Phone കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
കുളത്തൂപ്പുഴ സാം ഉമ്മൻ മെമ്മോറിയൽ ഗവൺമെന്റ് ടെക്നിക്കൽ സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനെട്ട്, പത്തൊൻപത് തീയതികളിലായി ആലപ്പുഴ കൃഷ്ണപുരം ടെക്നിക്കൽ ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഏഴാമത് അഖില കേരള ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയിൽ പങ്കെടുത്ത ഇലക്ട്രിക്കൽ വയറിംഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഗോകുൽ കെ എസിന് സാധിച്ചു. മൂന്ന് മണിക്കൂറിനുള്ളിൽ വയറിംഗ് പൂർത്തീകരിക്കേണ്ട തത്സമയ ഇലക്ട്രിക്കൽ വയറിംഗ് മത്സരത്തിലാണ് ഗോകുൽ പങ്കെടുത്ത് വിജയിച്ചത്. Energy meter, isolator, S P D, R C C B, മറ്റ് സുരക്ഷാ ഉപകരണങ്ങൾ, സ്മാർട്ട് കൺട്രോൾ, മാസ്റ്റർ കൺട്രോൾ എന്നിവയെല്ലാം ഉൾപ്പെടെയുള്ള ഹൗസ് വയറിംഗ് നിശ്ചിത സമയത്തിനുള്ളിൽ വിജയകരമായി പൂർത്തീകരിച്ചാണ് ഗോകുൽ ഒന്നാം സമ്മാനം സ്വന്തമാക്കിയത്. അധ്യാപകരായ ഹക്കീം S, engineering instructor, Fahad Salman B, electrical workshop instructor തുടങ്ങിയവർ കുട്ടിക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടായിരുന്നു. Channel news, Kulathupuzha.
ഞാൻ എൻ്റെ പേര് ഗോകുൽ കെ എസ്. ഞാനിവിടെ സാം ഉമ്മൻ മെമ്മോറിയൽ ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാനിവിടെ നമ്മളിവിടെ ഈ വയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് സ്മാർട്ട് ഹോം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ്. ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു നാല് ലോഡും നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒന്നാമത്തെ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ലൈറ്റ് കത്തും, രണ്ടാമത്തത് ഫാനിന് വേണ്ടിയിട്ടുള്ളതാണ്, മൂന്നാമത്തത് ലൈറ്റ്, നാലാമത്തത് നമ്മൾ സോക്കറ്റിനും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്കിത് എല്ലാം നമുക്ക് ഫോൺ വഴി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതല്ല നമുക്ക് വേണമെങ്കിൽ ഗൂഗിൾ അസിസ്റ്റൻറ്റ് വെച്ച് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. Hey Google, turn on light. നമുക്ക് ഗൂഗിൾ അസിസ്റ്റൻറ്റ് വെച്ചും
Got it. Turning two lights on.
Turn off all, നമുക്ക് ഓഫ് ആക്കാൻ പറ്റും.
Okay, turning off five.
Turn on tube,
Okay, turning on two.
turn on socket,
Okay, turning the socket on.
നമുക്ക് ടേൺ ഓഫ് ഓൾ. നമുക്കങ്ങനെ ഇത് ലോകത്തിൻ്റെ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ master control smart control wiring ചെയ്തിരിക്കുന്നത്.
Got it. Turning off five switches.
അടുത്തതായി നമ്മൾ വരുന്നത് അടുത്ത സെക്ഷൻ വയറിങ്ങിലേക്കാണ്. ഇതാണ് ടണൽ വയറിംഗ്. ഈ ടണൽ വയറിംഗ് ഉപയോഗിക്കുന്നത് നമുക്ക് ലോ നീളമുള്ള അല്ലെങ്കിൽ ലോങ് ആയിട്ടുള്ള ഒരു പാസേജിലോ അല്ലെങ്കിൽ ഒരു കോറിഡോറിലോ വരാന്തയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം നീളമുള്ള സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തെ ലൈറ്റ് മാത്രം ഓൺ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വയറിംഗാണിത്. നമുക്ക് രണ്ടെണ്ണം വീതം കത്തിക്കാൻ പറ്റും. നമുക്ക് ഓരോ സ്വിച്ച് ഇടുന്നതനുസരിച്ച് രണ്ടെണ്ണം വീതം കത്തുന്നതാണ്. ഇനി അല്ല, നമുക്ക് എല്ലാ ലൈറ്റും ഒരുമിച്ച് ഓൺ ആക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. രണ്ട് എല്ലാ ലൈറ്റും ഒരുമിച്ച് ഓണും ഓഫും ആക്കാൻ സാധിക്കും. ഇതാണ് ടണൽ വയറിംഗ്. അടുത്തതായി നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഹോസ്പിറ്റൽ വയറിംഗ് ആണ്. ഹോസ്പിറ്റൽ വയറിംഗ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് വളരെ പഴക്കമുള്ളൊരു വയറിംഗ് ആണ്. ഇത് ഉപയോഗിച്ചിരുന്നത് പണ്ട് കാലത്തെ ഹോസ്പിറ്റലുകളിലാണ്. പണ്ട് ഇതുപോലെ എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ലൈറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് എനർജി എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു വയറിംഗ് ഇവിടെ ചെയ്തത്. നമുക്ക് ഇത് വെച്ച് രണ്ടും ബ്രൈറ്റ് ആയിട്ട് കത്തിക്കാൻ സാധിക്കും. നമുക്ക് ഒന്ന് മാത്രം കത്തിക്കണമെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. ഇനി രണ്ട് ഡിം ആയിട്ട് എനർജി എഫിഷ്യൻ്റ് ആയിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിം ആയിട്ടും കത്തിക്കാൻ സാധിക്കുന്നതാണ്. അതിനുള്ള വയറിംഗ് ആണ് ഈ ഹോസ്പിറ്റൽ കൺട്രോൾ വയറിംഗ് എന്ന് പറയുന്നത്. അടുത്തതായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു സർക്യൂട്ടാണ്. നമ്മൾ ഇപ്പോൾ ഈ കാലത്തെല്ലാം ഉപയോഗിക്കുന്നത് എല്ലാം എൽ ഇ ഡി ബൾബാണ്. അതുകൊണ്ട് വോൾട്ടേജ് വരുന്ന വ്യത്യാസമൊന്നും നമുക്ക് അതിൽ അറിയാൻ സാധിക്കത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. ഈ ഫില ഈ സ്വിച്ച് ഇട്ടാൽ ഈ ഫിലമെന്റ് ബൾബ് കത്തും. ഇതിലൂടെ നമുക്ക് വോൾട്ടേജ് വരുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ഈ സോക്കറ്റ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെക്നിക്കൽ സ്കൂൾ വിദ്യാർത്ഥികളാണ്. നമുക്ക് തന്നെ എന്തെങ്കിലും റിപ്പയർ ചെയ്യാനുണ്ടെങ്കിൽ അതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സോക്കറ്റ് വെച്ചിരിക്കുന്നത്. നമുക്കിനി കണ്ടിന്യൂറ്റി ഉള്ള ഏതെങ്കിലും ഒരു ഉപകരണം കൊണ്ട് നമ്മൾ ഈ സോക്കറ്റ് രണ്ടിടത്ത് കുത്തുകയാണെങ്കിൽ ഈ ലൈറ്റ് കത്തും. ഇനി അഥവാ കണ്ടിന്യൂറ്റി ഇല്ലാത്ത ഒരെണ്ണമാണ് കുത്തുന്നതെങ്കിൽ ഇത് കത്തത്തില്ല. നമുക്കങ്ങനെ കണ്ടിന്യൂറ്റി ഇത് ഇത് വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും.
ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂള് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ പ്രവർത്തിച്ചു വരുന്നു. സാധാരണ വിദ്യാഭ്യാസത്തോടൊപ്പം സാങ്കേതിക വിദ്യാഭ്യാസത്തിനും കൂടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകളാണ് നമ്മുടെ സ്കൂളുകൾ. നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഏഴാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരു എൻട്രൻസ് നടത്തി ആ എൻട്രൻസിൽ കൂടി മെറിറ്റുള്ള കുട്ടികളെ തിരഞ്ഞെടുത്തുകൊണ്ടാണ് എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിലേക്കുള്ള പഠനം അവർ പൂർത്തിയാക്കുന്നത്. ഈ പഠനം പൂർത്തിയാക്കുമ്പോൾ അവർക്ക് ജനറൽ എഡ്യൂക്കേഷനോടൊപ്പം തന്നെ ഒരു ട്രേഡ് സർട്ടിഫിക്കറ്റും കൂടെ ലഭിക്കുന്നു. അങ്ങനെ ലഭിക്കുന്നത് കൊണ്ട് തുടർന്ന് അവർക്ക് സാങ്കേതിക മേഖലകളിലേക്ക് തുടർ പഠനത്തിന് വളരെ അധികം നമ്മുടെ ഈ സ്കൂള്, ഈ ടെക്നിക്കൽ സ്കൂളിലെ പഠനം അവരെ സഹായിക്കുന്നു. അപ്പോൾ.
എൻ്റെ പേര് ഫഹദ്. ഞാൻ ഈ ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ ഇലക്ട്രിക്കൽ വിഭാഗം വർക്ക്ഷോപ്പ് ഇൻസ്ട്രക്ടറാണ്. ടെക്നിക്കൽ സ്കൂളുകൾക്ക് വേണ്ടി മാത്രം നടത്തപ്പെടുന്ന ടെക്നിക്കൽ ഹൈസ്കൂൾ ശാസ്ത്ര സാങ്കേതിക മേളയിൽ പങ്കെടുത്താണ് ഗോകുൽ കെ എസ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. വളരെ മിടുക്കനായിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണ്. അവൻ്റെ ഈ ടെക്നിക്കൽ മേഖലയിലുള്ള, പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ വയറിംഗ് മേഖലയിലുള്ള അവൻ്റെ കഴിവ് നമ്മൾ കണ്ടെത്തുകയും അവനാവശ്യമായ ട്രെയിനിങ് കൊടുക്കുകയും ചെയ്തു. വളരെ മിടുക്കനായിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണ്. അവൻ അത് വളരെ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കുകയും വളരെ നല്ല രീതിയിൽ തന്നെ അത് വർക്ക് ചെയ്യുകയും നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ് നമ്മുടെ നാടിനും സ്കൂളിനും എല്ലാം അഭിമാനകരമായിട്ടുള്ളൊരു ഈ നേട്ടം കരസ്ഥമാക്കാൻ അവന് സാധിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ ടെക്നിക്കൽ പരമായിട്ട് പഠിക്കാൻ താല്പര്യമുള്ള എല്ലാ വിദ്യാർത്ഥികളെയും നമ്മൾ ഈ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഗോകുലിന് തുടർന്നും ഈ മേഖലയിൽ ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഏഴാം ക്ലാസ് വരെ ഞാൻ യു പി എസ് അരിപ്പ എന്ന നോർമൽ സ്കൂളിലാണ് പഠിച്ചത്. അവിടെ നിന്നാണ് ഞാൻ ഈ ടെക്നിക്കൽ ഹൈസ്കൂൾ എന്ന സ്കൂളിലേക്ക് വരുന്നത്. ഈ ടെക്നിക്കൽ ഹൈസ്കൂളിൽ വന്നുകൊണ്ട് മാത്രമാണ് എന്നിലെ ഈ കഴിവ് എനിക്ക് തിരിച്ചറിയാനും ഇതിലൂടെ എനിക്ക് പ്രൈസ് നേടാനും കഴിഞ്ഞത്. അതിന് എന്നെ സഹായിച്ച എല്ലാ അധ്യാപകർക്കും എൻ്റെ കൂട്ടുകാർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ പാരൻസിനും എല്ലാവർക്കും നന്ദി.